തിരിയുന്ന ഗോളം തിരിക്കുന്നതാര്? മണ്ണിന്റെ മക്കളീ ഞങ്ങളെന്നും.
കൃത്യമായി പറയണം, ഞാൻ
തിരിയുന്ന ഗോളം തിരിക്കുന്നതാര്? മണ്ണിന്റെ മക്കളീ ഞങ്ങളെന്നും. പൊരുതി നേടുവാൻ പാത തെളിച്ചോരിന്ത്യതൻ പുത്രന്റെ പിന്മുറക്കാർ. പൊരുതി നേടുവാൻ പാത തെളിച്ചോരിന്ത്യതൻ പുത്രന്റെ പിന്മുറക്കാർ. മാർഗദീപം അംബേദ്കറിൻ പതാകവാഹകർ സി എസ് ഡി എസ്. മാർഗദീപം അംബേദ്കറിൻ പതാ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നേതാവ്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുകയും അവരുടെ ഉന്നമനത്തിനായി ജീവിതം മാറ്റിവെക്കുകയും ചെയ്ത ദാർശനികനായ ഒരു സ്റ്റേറ്റ്സ്മാൻ. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ്. ഇന്ന് ഈ രാജ്യം ഇന്ന് നിലനിൽക്കുന്നതിന് കാരണം അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി പണിതുയർത്തിയ ഭരണഘടനയുടെ ബലത്തിലാണ് നമ്മൾ ഇന്ന് നിലകൊള്ളുന്നത്. ആ നേതാവിന്റെ നൂറ്റി മുപ്പത്തിനാലാം ജന്മദിനം ഇന്ന് രാജ്യം എമ്പാടും ആഘോഷിക്കുകയാണ്. ഇവിടുത്തെ സമൂഹം ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന്റെ സ്മരണകളിൽ മുഴുകിയിരിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന സി എസ് ഡി എസിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുവാൻ സി എസ് ഡി എസിന് യു ഡി എഫ് സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ അനുവദിച്ച കോളേജ്, ഖേദം പറയട്ടെ, ഈ സർക്കാർ വന്നപ്പോൾ അതിനെ അട്ടിമറിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബാബാ സാഹേബ് അംബേദ്കറിന്റെ പേരിൽ അനുവദിച്ച ആ, ആ കോളേജ് അദ്ദേഹത്തിന്റെ പേര് നിലനിർത്താൻ മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി നടപ്പിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് കോളേജ് അനുവദിച്ചത്. ഇത് വലിയ ഒരു അന്യായമാണ് ആ, ഈ നാടിനോടും ബാബാ സാഹേബ് അംബേദ്കറിനോടും ചെയ്തിരിക്കുന്നത്. ഈ തെറ്റ് തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ആ, ബാബാ സാഹിബിന്റെ ആ, ജന്മദിനം ആഘോഷിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുക്കുന്ന സി എസ് ഡി എസിനെയും എല്ലാ ആ, സഹോദരങ്ങളെയും ഈ അവസരത്തിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങളും ആ, സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.